എല്ലാവർക്കും നമസ്കാരം ഗോപാലൻ സാർ വി സ്റ്റാർട്ടഡ് ആസ് ജിം മേറ്റ്സ് ഞങ്ങൾ തുടങ്ങിയത് ഈ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയത് ജിമ്മിലാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ സിനിമ മേറ്റ്സ് ആവും വേറെ വേറെ ബിസിനസ്സിലായിരുന്നു ഞങ്ങൾ എന്ത് അവിടെയും കണ്ടുമുട്ടി എന്നുള്ളത് സന്തോഷം എനിക്കുണ്ട് ആൻഡ് ഈസ് എ സ്ട്രോങ് സപ്പോർട്ട് ഫോർ ഗോപാലൻ സാർ ൂർത്തിയു ജോജു ഇനി ഒന്നും പറയില്ല ഞാൻ ജോജുവിനെ പറ്റി അവിടെ വെച്ച് മ്യൂസിക് ഓഡിയോ റിലീസിൽ ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞത് പുള്ളി കറഞ്ഞു പോയി സത്യമാണോ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇനി ഭാഷ മനസ്സിലാകാത്തവര് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെ കറിയാണ് ഞാൻ നല്ല വാർത്തയാണ് പറഞ്ഞത് കാരണം അത് ഞാൻ അടുത്ത ഫങ്ഷനിൽ പറയണമെന്ന് വെച്ചൊരു കാര്യമാണ് ഈ ഇന്നെ മെന്റലി ക്യൂർ ആയ പോലത്തെ ഒരു അവസ്ഥയാണ് മെന്റലി ക്യൂർ കാരണം ഞാൻ ഇത്ര വർഷമായിട്ട് എനിക്കിങ്ങനൊരു വാക്ക് കിട്ടിയിട്ടില്ല അതിന്റെ വില എനിക്കറിയാം പടം കണ്ട ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അതുകൊണ്ട് ഞാൻ ഐ എം നോട്ട് ഗോയിങ് ടു റീഇട്രേറ്റ് ദ ഫാക്ട് ദറ്റ് ഈസ് എ ഗുഡ് ആക്ടർ ഈ പടങ്ങാണ് ജുൺ ടി യു വിൽ നോ ദ ടൈം ഈ തിരുവനന്തപുരത്തുകാരിയെ ഞാൻ ആദ്യം കാണുന്നത് ഞങ്ങളുടെ പഴയ മുതലാളി സുബ്രഹ്മണ്യ മുതലാളിയുടെ ന്യൂ തിയേറ്ററിൽ വെച്ചാണ് ഞങ്ങൾ തെന്നാളി പത്മനാഭ പത്മനാഭ തിയേറ്റർ അതും ന്യൂ തിയേറ്ററും അദ്ദേഹത്തിൻ്റെ ഞാൻ അവിടെ ഐ വാസ് വർക്കിംഗ് ആസ് എ ലോ ലെവൽ ടെക്നീഷ്യൻ ഇൻ മെരിലാൻഡ് സ്റ്റുഡിയോ സോ അപ്പം തൊട്ട് ഐ ആം കണക്റ്റഡ് ടു ദറ്റ് ഫാമിലി ഓൾസോ സോ ഐ സോ ഹർ ജയറാം ഇൻട്രഡ്യൂസ് മീ ആൻഡ് ഐ തിങ്ക് യു ആർ ജസ്റ്റ് ഔട്ട് ഓഫ് കോളേജ് പിന്നെ ഞാൻ അന്നലക്ഷ്മി എന്ന ഒരു പാത്രം എഴുതിയപ്പോൾ എനിക്ക് ആ കൂട്ടി ഓർമ്മ വന്നു സോ ഹൗ ഷീ ബിക്കെയിം Anna Lakshmi. now everybody calls her annalakshmi she named herself Abhirami after my film after her my after uh, i am happy that her name has changed to annalakshmi both are names that are dear to me <laughs> and she has that and this lady here i have already said in the audio launch she doesn't have a chip on her Shoulder, which is very good. I'm not talking about the lady I met 10 years back, 15 years back, or 20 years back. After she became the star she is now, I didn't meet the star at all. I had to meet the star. One day I'll meet her, I hope, because she's going to keep growing. And uh, that day, probably, I'll say hello to the star. In her. I know only Trisha. ിയറെസ്റ്റ് മലയാളികൾ ഇത് ഞാൻ ഇവിടെ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ വരുമ്പോ മാത്രം പറയുന്ന വാക്കുകളല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴേക്കും മനസ്സിലായി കാണും സോ ദിസ് ഇസ് മൈ ട്രൂ എമോഷൻ In the, the Chief Minister of Kerala said, <laughs> This place really makes happy because I have a lot of nostalgia, a lot of friends who are alive and dead. But I, I consider them my pathfinders, my co-passengers. എൻ എ ജേണി ഹവ് ടേക്കൻ ഇറ്റ്സ് എ ലോങ് ജേർണി ഗുഡ് പീപ്പിൾ വെരി താങ്ക്ഫുൾ ഫോർ കേരള വിൽ ഓൾവേസ് ബി ഒരിക്കൽ കൊല്ലം മുമ്പ് ഐ ഗോട്ട് വെരി ആംഗ്രി വി മലയാളം സിനിമ ആൻഡ് സെറ്റ് സെർട്ടൺ കമൻസ് അതിന് ഇന്ന് മലയാളം സിനിമ തന്നെ എനിക്ക് ഉത്തരം പറഞ്ഞു ദിക്കം സം നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ എനിക്ക് ഇവിടെ എത്തണം മലയാള ചിത്രങ്ങൾ എന്നായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ദേഷ്യം കൊണ്ട് ആ വാക്കുകൾ പറഞ്ഞുപോയിരുന്നത് മാപ്പ് ചോദിക്കില്ല ബിക്കോസ് ഐ സെറ്റ് ഇറ്റ് ഓഫ് ലവ് സോ ഐ താങ്ക് യു ഫോർ ദ സപ്പോർട്ട് ഐ ഹോപ്പ് ദിസ് തഗ് ലൈക്ക് ഓൾസോ ഗെറ്റ് ലവ് ഫ്രോം യു ജൂ താങ്ക് യു ടേക്ക് കെയർ ഓഫ് ദ തഗ്